കെ പി എസ് ടി എ Madayi ഉപജില്ലാ സമ്മേളനം പഴയങ്ങാടി ജി എം യു പി സ്കൂളിൽ നടന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി മണികണ്ഠൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നാല് സ്കൂളുകൾ കൂട്ടി ലയിപ്പിച്ചുകൊണ്ട്, ഏകീകരിച്ചുകൊണ്ട് ഒരു വിദ്യാലയമാക്കി ചെങ്ങന്നൂരിൽ. അപ്പൊ നാല് വിദ്യാലയങ്ങൾ അധ്യാപകർ ജോലിയില്ലാതാക്കി, മൂന്ന് ഹെഡ്മാസ്റ്റർമാർക്ക് ജോലിയില്ലാതാക്കി, നിരവധി അധ്യാപകർ ജോലിയില്ലാതാക്കി. അങ്ങനെ അധ്യാപക ദ്രോഹ നടപടിയുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. കെ പി എസ് ടി എ കഴിഞ്ഞ വർഷം ചെങ്ങന്നൂരിൽ സമരം നടത്തിയപ്പോൾ ആ ഉത്തരവ് താൽക്കാലികമായി മരവിപ്പിച്ചു. പക്ഷേ ഇപ്പോൾ അത് ആദ്യം പൊടിതട്ടിയെടുത്തിരിക്കുകയാണ്. അങ്ങനെ ഈ സർക്കാർ മുന്നോട്ട് പോകുന്നു. നിരന്തരം കെ പി എസ് ടി എ നിരവധി സമരങ്ങൾ നമ്മൾ അറിയാം. നിങ്ങൾ എന്റെ മുന്നിലിരിക്കുന്ന പല ആളുകളും ആ സമരത്തിലൊക്കെ പങ്കെടുത്തവരാണ്. എ ഇ ഓഫീസിന് മുമ്പിൽ നമ്മൾ നിരവധി സമരം നടത്തി, ഡി ഓഫീസിന് മുമ്പിൽ നടത്തി, ഡി ഡി ഓഫീസിന് മുമ്പിൽ നടത്തി, കളക്ടറേറ്റിന് മുമ്പിൽ നടത്തി, സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടത്തി.
റീന കെ അധ്യക്ഷയായി. രജിത് നാറാത്ത മുഖ്യപ്രഭാഷണം നടത്തി. V V Prakashan, Shaji Sebastian, A V Babu, N Ramachandran എന്നിവർ സംസാരിച്ചു. എം ഷംജിത്ത് സ്വാഗതവും എ വി അശോകൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന വനിതാ സംഗമം സംസ്ഥാന നിർവാഹക സമിതി അംഗം സി എം പ്രസീത ഉദ്ഘാടനം ചെയ്തു. ഷീല എസ് ജെ അധ്യക്ഷയായി. K M Draupadi, T A Savitha, M P Srividya, K P Sreelaja, P Preetha എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാ കായിക മത്സരങ്ങൾ നടന്നു.
Global lab medical laboratory, Pazhayangadi.